മലബാർ ഡിജിറ്റൽ Onam ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ Onam സ്മാർട്ട് Onam.
Ambalapara സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണവണ്ടിയുടെ ഉദ്ഘാടനം നടന്നു. ഓണമെത്തും മുൻപ് തന്നെ ഓടിയെത്തും ഓണവണ്ടി. അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണവണ്ടികൾ കർഷകർക്കരികിലേക്ക് പുറപ്പെട്ടു. bank പരിധിയിലെ കർഷകരിൽ നിന്ന് പ്രതികൂല കാലാവസ്ഥയിലും അവർ വിജയിച്ച കാർഷികോൽപ്പന്നങ്ങൾ ശേഖരിക്കുവാൻ കർഷകരിലേക്ക് ഓണവണ്ടി പുറപ്പെട്ടു. ഓണവണ്ടിയുടെ ഉദ്ഘാടനം മേജർ കെ രവീന്ദ്രൻ നിർവഹിച്ചു. വേങ്ങശ്ശേരിയിലെ നിരവധി കർഷകർക്കരികിലൂടെ സഞ്ചരിച്ച് മേലൂരിൽ എത്തിയപ്പോഴേക്കും ഓണവണ്ടി വിവിധ നാടൻ കാർഷിക വിഭവങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞു. ഓണവണ്ടി പോകുന്ന വഴിയിലെല്ലാം കർഷകരും വീട്ടമ്മമാരും തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി കാത്തുനിൽക്കുന്ന കാഴ്ച അവിസ്മരണീയമായിരുന്നു. ചേന, തേങ്ങ, നേന്ത്രക്കായ, നാരങ്ങ, വെണ്ടക്ക, ചീര, ഇഞ്ചി, കയ്പ, പയർ, മത്തൻ, കുമ്പളം, കോഴയ്ക്ക, കറിവേപ്പില തുടങ്ങിയ ഷൈനിയുടെ നേതൃത്വത്തിൽ വനിതാ കൂട്ടായ്മയുടെ ചെണ്ടുമല്ലിപ്പൂവരെ ഓണവണ്ടിയെ വർണ്ണസാഗരമാക്കി. മാർക്കറ്റ് വിലയേക്കാൾ ഏറെ മെച്ചപ്പെട്ട വില കർഷകന് ലഭിച്ചുവെന്നത് ആശ്വാസകരമാണ്. ഓണച്ചന്തയുടെ ഉദ്ഘാടനം അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി നിർവഹിച്ചു. bank പ്രസിഡന്റ് മേജർ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Bank secretary M Mohankumar, assistant secretary M Subramanian, block ക്ഷേമകാര്യ standing committee chairman K Radhakrishnan, bank vice president Adam P Narayanan, K Vinod, Sankaranarayanan, Mohandas, M G Latha, S Seena, P Sudha, T Sethumadhavan എന്നിവർ നേതൃത്വം നൽകി.